നമ്മൾ ഇതേപോലെ ഡ്രസ്സിലൊക്കെ പിന്നു കുത്തുമ്പോഴത്തേന് നൂലൊക്കെ വലിയാനൊക്കെ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ മെഴുകുതിരിയിലൊന്ന് കുത്തി ഇറക്കുക പിന്നെ. എന്നിട്ട് നമ്മൾ എത്ര പട്ട് സാരി ആണെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പിന്ന് കുത്താൻ പറ്റും കേട്ടോ. അപ്പം ഒരു ഞൊറിയായിട്ടോ രണ്ട് ഞൊറിയായിട്ടോ എങ്ങനെ വേണേലും നമുക്ക് നമുക്ക് തുണിയിൽ പിന്ന് കുത്തുന്നതിന് ഒരു പ്രയാസവും കാണത്തില്ല. കാരണം നൂല് വലിയത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കുത്തി ഇറക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ മെഴുകുതിരിയിൽ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ നാക്കി കൊടുത്താൽ മാത്രം മതി. നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ മുളകൊക്കെ തോനെ മേടിച്ച് വെക്കുമ്പോഴത്തേനും ചീത്തയായി പോകാറുണ്ടല്ലേ. അപ്പം അത് ഇതേപോലെ ഒരു ടിന്നിനകത്തോട്ടാക്കുക. ഒട്ടും കാറ്റ് കയറാത്ത ടിന്നിനകത്തോട്ടാക്കിയതിന് ശേഷം അതിനകത്ത് കുറച്ച് കായപ്പൊടി ഒന്ന് വിതറി കൊടുക്കുക. അതല്ല കായക്കട്ടയുണ്ടെങ്കിൽ നമുക്ക് കായക്കട്ട അതിനകത്തോട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എത്ര നാൾ വേണേലും നമുക്ക് മുളക് ഇതേപോലെ തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിന് കളറോ അതിൻ്റെ ഒന്നും വ്യത്യാസം വരാതെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് മുളക് എത്ര നാൾ വേണേലും നമുക്ക് ഇതേപോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രീസറിനകത്തുനിന്ന് കവറിനകത്തൊക്കെ ആക്കി വെച്ച് ഇറച്ചിയൊക്കെ എടുക്കുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഇറക്കി വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം നമുക്ക് ഒട്ടും പ്രയാസമില്ലാതെ തന്നെ അതിൻ്റെ കവറെല്ലാം ഇളക്കിയിട്ട് നമുക്ക് ഇറച്ചി കയ്യിലോട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ കുറച്ച് ഉപ്പ് കൂടി ഒന്ന് വിതറി കൊടുക്കുക ആ കവറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. പെട്ടെന്ന് നമുക്ക് വെട്ട് കിട്ടും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് എടുക്കാം. അപ്പോൾ പെട്ടെന്നൊക്കെ എടുക്കണമെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. നമുക്ക് കവറിനകത്തുനിന്ന് കണ്ടോ നിഷ്പ്രയാസം തന്നെ നമുക്ക് ഇറച്ചി ഇളക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ കവറിനകത്തുനിന്ന് ഇറച്ചി ഇളക്കി എടുത്തിട്ടുണ്ട്.